ഹലോ കൂട്ടുകാരെ, എനിക്ക് ഒന്നാം ക്ലാസ്സിൽ നിന്ന് ടോപ്പ് മാർക്ക് കിട്ടിയതിനുള്ള സമ്മാനമാണ് ഈ പുസ്തകം. ഈ പുസ്തകത്തിൻ്റെ പേരാണ് ഗുണപാഠ കഥകൾ. ഈ പുസ്തകത്തിൽ നിന്ന് നിങ്ങൾക്കു വേണ്ടി ഞാൻ ഒരു കഥ വായിച്ചു തരുകയാണ്. ആ കഥയുടെ പേരാണ് കൊക്കും ഞണ്ടും. അടുത്ത വരൾച്ച ഉള്ള ഒരു കാലമായിരുന്നത്. കുളങ്ങളെല്ലാം വറ്റിത്തുടങ്ങി. ജീവിത മാർഗമന്വേഷിച്ച് ജീവജാലങ്ങൾ എല്ലാം പല വഴി പോകാൻ തുടങ്ങി. ജീവജലം എല്ലാവർക്കും പ്രശ്നമായി തീർന്നു. ഒരു ഞണ്ട് തൻ്റെ ഭാവിയോർത്ത് വിഷമിച്ചു. പക്ഷികൾക്ക് പറക്കാം, മൃഗങ്ങൾക്ക് ഓടാ ഓടിപ്പോകാം. താനെന്ത് ചെയ്യും? ഞണ്ട് ദുഃഖത്തോടെ വിചാരിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് ഒരു കൊക്ക് കുളത്തിൽ പറന്നെത്തിയത്. വറ്റിക്കൊണ്ടിരിക്കുന്ന കുളത്തിൽ തനിക്ക് കുശാലായ ശാപ്പാടും കിട്ടും എന്ന് അവർ അവൻ കര കരുതി. ദുഃഖിതനായി ഒരു പാറയുടെ മുകളിൽ ഇരുന്ന് കരയുന്ന ഞണ്ടിനെ അവൻ കണ്ടു. കൊക്ക് ചോദിച്ചു, "ചങ്ങാതി, നീ എന്താണ് കരയുന്നത്? " ദുഃഖസ്വരത്തിൽ ഞണ്ട് പറഞ്ഞു, "കുളം വറ്റുകയാണ്. മീനുകളും ഇല്ലാതാകു ഇല്ലാതാകുന്നു. ഞാനിനി എന്ത് ചെയ്യും? " കൊക്ക് പറഞ്ഞു, "വിഷമിക്കണ്ട. ഞാൻ താ ഞാൻ താമസിക്കുന്ന കുളത്തിലേക്ക് നീയും എൻ്റെ കൂടെ പോരുക.
അവിടെ വെള്ളം ധാരാളമുണ്ട്. ഞണ്ട് സന്തോഷത്തോടെ സമ്മതിച്ചു. കൊക്കിന്റെ പുറത്ത് പുറത്ത് കയറി ഞണ്ട് യാത്രയായി. കൊക്കിന്റെ പുറത്തിരുന്നു യാത്രയായ ഞണ്ട് പുതുക്കാഴ്ചകൾ കണ്ട് സന്തോഷത്തിലായി. കൊക്ക് പറഞ്ഞു, ജീവിതാറായല്ലോ നമ്മൾ. ജലസമൃദ്ധമായ കുളം കാണാമെന്ന് കരുതിയ ഞണ്ട് താഴേക്ക് നോക്കിയപ്പോൾ ഇലകളുടെ ഒരു കൂമ്പാരമാണ് താഴെ കണ്ടത്. തന്നെപ്പോലെയുള്ള പല ഞണ്ടുകളെയും മീനുകളെയും കൊന്നൊടുക്കിയ കൊക്കാണിതെന്ന് ഞണ്ടിനു മനസ്സിലായി. ഞണ്ട് തന്റെ വിരലുകൾ കൊണ്ട് കൊക്കിന്റെ കഴുത്തിൽ പിടിമുറുക്കി ശ്വാസം മുട്ടിച്ച് അതിനെ കാണും. എന്നിട്ട് അവൻ അവൻ അടുത്തുള്ള ഒരു കുളത്തിലേക്ക് ഓടി രക്ഷപ്പെട്ടു. ഗുണപാഠം: മനസ്സാണിത് രക്ഷപ്പെടുത്തും.